തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വെള്ളിയാഴ്ച വരാനിരിക്കെ മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള തിരക്കിലാണ് ശാസ്താംകോട്ടയിൽ ബി ജെ പി ഒന്നാംഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത് ശാസ്താംകോട്ട മണ്ഡലം കമ്മിറ്റികളുടെ പരിധിയിൽ വരുന്ന സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത് ബി ജെ പി ശാസ്താംകോട്ട മണ്ഡലം കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത് വിജയഭേരി എന്ന പേരിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ബി ജെ പി മുൻ ജില്ലാ പ്രസിഡന്റ് ഗോപിനാഥ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നിർവഹിച്ചു

സംസ്ഥാന മണ്ഡലം പ്രസിഡന്റ് പ്രഖ്യാപിച്ച തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ശാസ്ത്ര മണ്ഡലം ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെല്ലാം എല്ലാ പഞ്ചായത്ത് ഏരിയകളിലും നമുക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയും എന്നുള്ളത് സംസ്ഥാന കൌൺസൽ അംഗങ്ങളായ ജി ശശികുമാർ അഡ്വക്കേറ്റ് കലേശൻ അജിത്ത് ചാലൂക്കോളം ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ മിനി ശിവരാമൻ കെ എസ് ദാസൻ സുനിത ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറി പൂന്തോട്ടം സത്യൻ കർഷക കർഷകമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആറ്റിപുറം സുരേഷ് യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അഖിൽ ശാസ്താംകോട്ട ന്യൂനപക്ഷമോർച്ച ജില്ലാ പ്രസിഡന്റ് ബിനോയ് ജോർജ ജോർജ് പിള്ള മോഹനൻ മൺറോ തുരുത്ത സൂരജ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ This is